നമസ്കാരം, സ്റ്റാർ ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഷാജി കുഞ്ഞുമോൻ. പ്രധാന വാർത്തകൾ. ഫാസിസത്തിനെതിരെയും ഭരണകൂടത്തിനെതിരെയും പോരാടാൻ വനിതകൾ രംഗത്തിറങ്ങണമെന്ന് KPCC general secretary professor K A തുളസി. ഗാന്ധിജി ജീവിക്കുന്നത് രാജ്യസിരകളിലാണ്, അതില്ലാതാക്കാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്നും കെ എ തുളസി. വീട്ടി ഭട്ടത്തിരിപ്പാടിന്റെ പേരിലുള്ള വീട്ടി പുരസ്കാര സമർപ്പണവും അനുസ്മരണ സമ്മേളനവും ഫെബ്രുവരി 11-ന്. ആരോഗ്യരംഗത്തും കലാ സാംസ്കാരിക രംഗത്തും നിസ്തൂല സേവനം നൽകിയ വി പി ഗംഗാധരന് പുരസ്കാരം നൽകും. Vadakkencherry ലൂർദ് മാതാ ഫൊറോന ദേവാലയത്തിലെ തിരുനാൾ ആഘോഷത്തിന് കൊടിയേറി. ദേവാലയത്തിലെ തിരുനാൾ ആഘോഷം ശനി ഞായർ ദിവസങ്ങളിൽ വർണ്ണാഭമായ ചടങ്ങുകളോടെ നടക്കും. വാർത്തകൾ വിശദമായി. ഫാസിസത്തിനെതിരെയും ഭരണകൂടത്തിനെതിരെയും പോരാടാൻ വനിതകൾ രംഗത്തിറങ്ങണമെന്ന് KPCC general secretary professor K A തുളസി. തൊഴിലുറപ്പ് പദ്ധതിയിൽ നിന്നും രാഷ്ട്രപിതാവ് ഗാന്ധിജിയുടെ പേര് നീക്കം ചെയ്യുന്നതിൽ പ്രതിഷേധിച്ച് മഹിളാ congress നടത്തിയ ധർണ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അവർ.
വോട്ടിങ്ങിൽ എന്തൊക്കെ കൃത്രിമത്വം വോട്ടർ പട്ടികയിൽ അവർ നടത്തി എന്നുള്ളതിന്റെ ആ ഒരു തിരിച്ചറിവ് നമുക്ക് എല്ലാവർക്കുമുണ്ട്. കാരണം നമ്മുടെ നേതാവായിട്ടുള്ള ലോക്സഭയിലെ പ്രതിപക്ഷ നേതാവായിട്ടുള്ള രാഹുൽ ഗാന്ധി ഒന്നിലധികം പത്രസമ്മേളനം നടത്തി തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ ആ ഒരു നിഷ്ക്രിയത്വവും കേന്ദ്ര സർക്കാരിന്റെ ഇടപെടലും വോട്ടർ പട്ടിക എങ്ങനെ ഏറ്റവും കൂടുതൽ കൃത്രിമത്വം നിറഞ്ഞ വോട്ടർ പട്ടികയാണ് എന്നുള്ളത് നമ്മുടെ മുന്നിൽ തുറന്നു കാണിച്ചതാണ്. ബീഹാറിൽ ഇപ്പോൾ SIR നടപ്പിലാക്കി 65 ലക്ഷം പേർ പുറത്തുപോയി. അങ്ങനെ അസംബ്ലി തെരഞ്ഞെടുപ്പിൽ BJPക്ക് വീണ്ടും അവിടെ നിതീഷ് കുമാറിന്റെ ഒപ്പം ഭരിക്കാനുള്ള സാഹചര്യം വന്നു.
ഗാന്ധിജി ജീവിക്കുന്നത് രാജ്യസിരകളിലാണ്, അതില്ലാതാക്കാൻ ഒരു ശക്തിക്കും കഴിയില്ലെന്നും കെ എ തുളസി പറഞ്ഞു. ചടങ്ങിൽ മഹിളാ congress ജില്ലാ പ്രസിഡന്റ് സിന്ധു രാധാകൃഷ്ണൻ അധ്യക്ഷയായിരുന്നു. DCC general secretary Shantha Jayaram, Kavitha Manikandan, K V Punyakumari, P P Panchali, Fathima Abbas, Saujath Thayyil, U Prasanna തുടങ്ങിയവർ സംസാരിച്ചു. വി ടി ഭട്ടത്തിരിപ്പാടിന്റെ പേരിലുള്ള വി ടി പുരസ്കാര സമർപ്പണവും അനുസ്മരണ സമ്മേളനവും ഫെബ്രുവരി 11-ന് നടക്കും. ആരോഗ്യരംഗത്തും കലാ സാംസ്കാരിക രംഗത്തും നിസ്തൂല സേവനം നൽകിയ വി പി ഗംഗാധരനാണ് പുരസ്കാരം നൽകുന്നതെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ പറഞ്ഞു. ആശയങ്ങളുടെയും സമരങ്ങളുടെയും കലവറയായ വി ടിയെ പുതുതലമുറയ്ക്ക് അടുത്തറിയാനാണ് വി ടി സ്മാരക പുരസ്കാരം ഏർപ്പെടുത്തിയിരിക്കുന്നതെന്നും ഭാരവാഹികൾ പറഞ്ഞു. K P Parvathy teacher, M K Narayanan Namboothiri, Brahmadathan Namboothiri, T Bindu എന്നിവർ വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു.
ഇന്നത്തെ ലോകത്തിലേക്ക്, വരും തലമുറകളിലേക്കും ഇപ്പോൾ വളർന്നുകൊണ്ടിരിക്കുന്ന പുതുനാമ്പുകളിലേക്കും എത്തിക്കുക. മാനവികതയുടെ മൂല്യം ചോരാതെ കാത്തു സൂക്ഷിച്ചിട്ടുള്ള, സമുദായ സംഘടനകൾ പിരിച്ചുവിടണം എന്ന് ഉറക്കെ പ്രഖ്യാപിച്ചിട്ടുള്ള മതേതരവാദിയായ വീട്ടി എന്ന വളരെ ചെറിയ ഒരു കറുത്ത മനുഷ്യൻ പരത്തിയ പ്രകാശം ഇന്നത്തെ ലോകത്തിന് കാണിച്ചു കൊടുക്കുക, ആ വെളിച്ചം എല്ലാവരിലേക്കും എത്തിക്കുക എന്ന ഉദ്ദേശ ലക്ഷ്യങ്ങളോടുകൂടി പ്രവർത്തിക്കുന്നതാണ് വീട്ടി അനുസ്മരണ സമിതി.
cpim നേതാവും മുൻ എംഎൽഎയുമായ എം.പി. കുഞ്ഞിരാമൻ മാസ്റ്ററുടെ ചരമവാർഷിക ദിനാചരണത്തിന്റെ ഭാഗമായി അനുസ്മരണ പൊതുയോഗം സംഘടിപ്പിച്ചു. മഞ്ഞപ്ര ആറാംതൊടിയിലെ സ്മൃതി മണ്ഡപത്തിൽ പുഷ്പാർച്ചന നടത്തി. വൈകുന്നേരം പുളിങ്കൂടത്ത് നടന്ന അനുസ്മരണ യോഗം cpim ജില്ലാ സെക്രട്ടറി ഇ എൻ സുരേഷ് ബാബു ഉദ്ഘാടനം ചെയ്തു.